നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്ന ഒരവസ്ഥയിലാണ്, നിങ്ങളെ ഒഴിവാക്കി പോകുന്ന ഒരവസ്ഥയിലാണ്. ആ വ്യക്തിയെ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേപോലെ പഴയ പോലെ തന്നെ കൊണ്ടുവരണം എന്നറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിൽ മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് അതിന് എന്ത് ചെയ്യണം എന്ന് മനസ്സിലാക്കി നിങ്ങൾ അതേപോലെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേപോലെ പഴയ രീതിയിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. പല കാരണങ്ങൾ കൊണ്ടാണ് രണ്ട് പേർ തമ്മിൽ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പെട്ടെന്ന് ഒരു അകൽച്ച കാണിക്കുന്നത്. അതിന് പല കാരണങ്ങളുമുണ്ട്. അത് ചിലപ്പോൾ മറ്റ് ആരോടെങ്കിലും സ്നേഹം തോന്നി അതിലേക്ക് പോകുമ്പോൾ കൂടുതലും ഈ പഴയ വ്യക്തിയോട് എന്തെങ്കിലുമൊക്കെ പഴയ കാര്യങ്ങൾ പറഞ്ഞോ അല്ലെങ്കിൽ ചെറിയ ചെറിയ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അതുമ്മ ദേഷ്യപ്പെടുക, കൂടുതൽ വഴക്കുണ്ടാക്കുക, ഒരു അകന്നു പോകുന്നതായിട്ട് നമുക്ക് തന്നെ മനസ്സിലാവും. കാരണം പണ്ടൊക്കെ ഇതേ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഒരു പ്രശ്നമില്ലാത്ത ആൾ ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളിൽ നിന്ന് അകന്നു പോവുക, ദേഷ്യപ്പെടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. പിന്നെ അതുപോലെ തന്നെയാണ് പല തെറ്റിദ്ധാരണകളും കയറിയിട്ടും അവരകന്നു പോകാൻ സാധ്യതയുണ്ട്. തെറ്റിദ്ധാരണകൾ അത് പല ആളുകൾ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുന്ന അസൂയുള്ള ആളുകളും ഒക്കെ പല കുറ്റങ്ങളും നമ്മളെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് നമ്മളെ തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. ആ ഒരു സ്നേഹത്തോടെ പോകുന്നത് കാണുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക് അവരുടെ ഉള്ളിൽ തോന്നുന്ന ഒരു അസൂയ കൊണ്ട് സംഭവിക്കുന്നതാണ്. അങ്ങനെ അവർ പറഞ്ഞു കൊടുക്കുന്ന പല കാര്യങ്ങളും കേട്ട് വിശ്വസിച്ച് അതിനനുസരിച്ച് പിന്നെ ഇവർ നമ്മളോട് പെരുമാറി നമ്മളിൽ നിന്ന് അകന്നു പോകാനും ശ്രമിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ സംഭവിക്കുന്ന ആളുകളെ തിരിച്ച് നമ്മളിലേക്ക് തന്നെ കൊണ്ടുവന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പിന്നീട് എങ്ങോട്ടും പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആ അവസ്ഥയിലേക്കാക്കി മാറ്റാൻ കഴിയും. അതിന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവർ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കും. പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തതിൻ്റെ പേരിൽ വിഷമിച്ചും സങ്കടപ്പെട്ടും ജീവിതം ഇങ്ങനൊക്കെ ആയിപ്പോയി, എന്താ ചെയ്യുന്നത്, അതെൻ്റെ വിധിയാണ് എന്ന് കരുതി ഒതുങ്ങിക്കൂടുകയാണ് ചെയ്യുക. കുറേ കരഞ്ഞും നിലവിളിച്ചും സ്വയം പഴിച്ചും സ്വയം കുറ്റപ്പെടുത്തിയും എനിക്കെൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ, എനിക്ക് ദൈവം എനിക്ക് ഇങ്ങനെ തന്നെ തന്നിട്ടുള്ളൂ, എനിക്കൊരു നല്ല കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്നുള്ളതൊക്കെ മനസ്സിൽ സ്വയം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്ന് നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളയാണ് ചെയ്യുക. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്.
ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് ഓരോ വ്യക്തിക്കും എന്താണോ പ്രശ്നം വരുന്നത്, അതിന് എന്താണ് പരിഹാരം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി ആ ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു പരിഹാരം കാണൂ. അത് നമ്മൾ അങ്ങനെ അങ്ങ് ഒഴിവാക്കി വിട്ടാൽ അത് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല. അത് വീണ്ടും വീണ്ടും തുടരെ തുടരെ നമ്മളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ എന്ത് വിഷയം സംഭവിച്ചാലും അതിനുള്ള പരിഹാരം കണ്ടെത്തി അതിന് എന്താണ് അതിൽ മാറ്റം വരുത്തേണ്ടത്, എന്താണ് അതിന് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി അത് തിരുത്തി അതുമായി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്കതിന് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അത് സ്നേഹിക്കുന്ന കാര്യത്തിലായാലും ശരി, ജീവിതത്തിലെ മറ്റെന്ത് പ്രശ്നങ്ങളായാലും ശരി, എന്ത് തടസ്സങ്ങളും എന്ത് വിഷയങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും അതെല്ലാം നമ്മൾ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക തന്നെ വേണം. തടസ്സങ്ങൾ അധികം ആളുകൾക്ക് നിലനിൽക്കുന്നത് നെഗറ്റീവായ ഊർജം നമ്മളിൽ ശക്തമായി നിലനിൽക്കുന്നതുകൊണ്ടാണ്. അത് ചെറുപ്പം മുതലേ നമ്മൾ ആ രീതിക്കുള്ള ചിന്തകളും ആ രീതിക്കുള്ള പ്രവൃത്തികളും ഒക്കെയാണ് നമ്മളിൽ നിന്ന് വന്നു പോകുന്നത്. അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ കൂടുതലും നെഗറ്റീവ് ഊർജം നിലനിൽക്കുന്നതും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി നമ്മളതെല്ലാം ഒഴിവാക്കി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട കാര്യം കൊണ്ടുവന്ന് സന്തോഷകരമായി ജീവിക്കാൻ കഴിയണം. അതെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.